എങ്ങനെ ഉണ്ടായിമ്മ? മസ്റ്റ് ട്രൈ ആണോ?
Chakka,
Chakka
വലിയ Chakka.
Chakka.
എന്ത് എന്ത് ചക്കയാന്ന് പറഞ്ഞേ?
Durian Chakka, durian.
Durian Chakka.
ആ, ഇത് എല്ലാവരും ശക്തീകരിക്കുന്ന ഉത്തേജക മരുന്നാണ്.
ഇതെന്തിനാ, എന്തെങ്കിലും ഉപയോഗത്തിന് വരുമോ?
പിന്നെ കുട്ടികളുണ്ടാകാത്തവർക്ക് ഇത് രണ്ടോ മൂന്നോ Chakka തിന്നാ ഉണ്ടാവുന്ന പറയണം.
ഉണ്ടാവൂല, ഉണ്ടാവും.
ഉണ്ടാവുന്ന ഉം.
ഏ ഇത് അതിന്റെ ഉള്ളു
മറ്റു രോഗങ്ങളൊന്നും ഇല്ലെങ്കിൽ.
സാധാ ചക്കച്ചോള തന്നെയാ?
സാധാരണ ചക്കത്തോളെ പക്ഷേ ഇങ്ങനെ ലൈനായിട്ടായിരിക്കണം. ഇത് ഈ ഇവിടെ ഒരു കത്തിയുടെ മന വെച്ച് തിരിച്ചാൽ ഇത് ആ അഞ്ച് പീസായിട്ട് തുറന്നു വരും.
തുറന്നു വരുവോ?
ആ, തോടാണ്. മറ്റു ചക്കയുടെ ഇതുപോലെയല്ല, ഇതൊരു തോടാണ് പുറം, അതിന്റെ പുറത്താണ് മുള്ള.
ഇത് ഇത് സാധാ Chakka പ്ലാവുമ്മലുണ്ടാകുന്ന?
പ്ലാവല്ല, അശോകമരം അറിയോ? അശോകം.
ഏ ഭയങ്കര മുള്ളല്ലേ ഇത്?
ഉം, ആ, ഇത് ഈ ലൈനിൽ ഇത് ഇങ്ങനെ ഒരു നേർ ലൈൻ കണ്ടോ?
ആ
ഈ ലൈനിൽ ഒരു കത്തിയുടെ മന വെച്ച് വെച്ച് തിരിച്ചാൽ തുറന്നു വരും. ഇതാ ഇങ്ങനെ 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 ലൈനുണ്ട്.
ആ ആ ആ ആ ഓരോ ഇതുണ്ട് അല്ലേ?
ഉം, ഉം,
ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്.
ഉം, താഴെ വീണ്ട കേട്ടോ.
ഇല്ല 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 ഇല്ല,
അതേ കൈ കൊണ്ട് പിടിച്ച.
ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു Chakka pazham കാണുന്നത്.
ആ, ഇവിടെ ഇവിടെ കാ- ഇവിടെ ആളുടെ ഇവിടുത്തെ ആളുടെ അറിയില്ല ഇത് എന്താ സാധനം.
ഇവിടെ ഇവിടെ ഒന്നും ഇല്ല ഇത്. ഇത്
ഉം. ഇവിടെ ദുർലഭമായി, എവിടെയെങ്കിലുമൊക്കെ തൈകൾ കാണുള്ളൂ. ഞാൻ കുറെ
ഇതിന്റെ കുരുവെല്ലാം എങ്ങനെ?
ഇതിന്റെ കുരു ചക്കക്കുരു പോലെ തന്നെ ഇച്ചിരി വലിപ്പം ഉണ്ടാവും.
പച്ചമരുന്നിന്റെ ഇതാ?
ഇല്ല, ഞാനിത് Chakka വിൽക്കാൻ വേണ്ടിയിട്ട് തന്നെ ഇറങ്ങിയതാ.
ആ ആ ഇതതിന്റെ ആ സാധാരണ ഇതന്നെ അല്ലേ ചക്കക്കുരു?
ഇതാ ഇതിന്റെ വിത്ത്. ആ
ഇത് തന്നെ.
ആ ഇച്ചിരി വലിപ്പമുണ്ട്. ഇതിപ്പോ തിരുവ് വിത്താ.
ആ
ഏ- ഏറ്റവും വലുത് വലുത് ആളുടെ അടുത്ത് പോയി.
ആ
രണ്ടെണ്ണം അമ്പത് രൂപയ്ക്ക് കൊടുത്തത്.
വിത്തിന് ഇതിന്.
ഉം, ഉം.
ആ ആ ആ ഇതിപ്പോ നിങ്ങളെ വീട്ടിലേക്ക് തന്നെ കൊണ്ടുവന്നതാ Chakka?
അല്ല, ഇത് വിൽക്കാൻ കൊണ്ടുവന്നപ്പോ ആർക്കെങ്കിലും ആവശ്യക്കാർ
വിൽക്കാൻ കൊണ്ടുവന്ന. ഇതിന് ഇതിനൊന്നിന് എത്ര വരുന്നേ?
ഇത് അതിന് അഞ്ഞൂറ് രൂപ കിട്ടിയാൽ കൊടുക്കും. ഇത് ഒന്ന് എണ്ണൂറ്, ഒന്ന് എണ്ണൂറ് തൂക്കമുണ്ട്.
ഇതിനൊന്നിന് അഞ്ഞ ഒന്നിന്
ഇതിന് അഞ്ഞൂറ് രൂപ വേണം.
അഞ്ഞൂറ് രൂപ എങ്കിലും വേണല്ലേ അതിന്?
ആ ആ പിന്നെ ഒന്ന് മുന്നൂറിൻ്റെ ഉണ്ട്, അതിന് മുന്നൂറ് കിട്ടിയാൽ കൊടുക്കും.
ഏ അപ്പൊ കൊറേ ഉണ്ട് ചാക്കില്.
ഇല്ല, മൂന്നെണ്ണം. ഞാൻ ഇപ്പൊ എട്ടെണ്ണം കൊണ്ടുവന്ന അതെല്ലാം കൊടുത്തുപോയി.
ആ ഇത് പഴുക്കുവോ?
ഇത് പഴുത്തിട്ട് താഴെ വീണ് എടുക്കുകയുള്ളൂ.
ഇത് പഴുക്കുന്നുണ്ട് തോന്നല്ലേ ഇത്?
പ- പച്ച പറക്കി വെക്കില്ല.
ഇല്ല.
ആ ആ.
ആ ആ ആ ഇത് നമ്മൾ ആദ്യമായിട്ട് കാണുന്ന കേട്ടോ ഇങ്ങനത്തെ ഒരു സംഭവം.
ഉം. നമുക്ക് കാണുന്നതിന് പൈസ ഒന്നും വേണ്ട. അതൊരു
അതെ, നല്ല നല്ല സ്മെല്ലുണ്ട് കേട്ടോ, നല്ലൊരു സ്മെല്ലാ നല്ലത്.
ആ അത് പഴുക്കുന്നേ ഉള്ളൂ. പഴുത്താൽ നല്ല മണ.
ആ ആ ആ ആ ഇത് ഓരോ പിന്നെ കിലോനനുസരിച്ചാ പൈസ നിങ്ങൾ വാങ്ങുക?
ഇതിന്റെ ഈ ഒരു ഭാഗത്ത് ആ കിലോത്തിന് മുന്നൂറ് രൂപ.
കിലോന് മുന്നൂറ് രൂപ.
ആ, അപ്പൊ ഇതിപ്പോ ഒന്ന് ഒന്ന് ഇരുന്നൂറ്.
ഇതിൽ നിറച്ചും ചുള ഉണ്ടാവുമോ?
ഏ ആ ഇതിപ്പോ പൊളിച്ച് ഇത് ഇത് പൊളിച്ചു വെച്ചാൽ രണ്ട് പ്ലേറ്റ്, വലിയ പ്ലേറ്റിൽ രണ്ട് പ്ലേറ്റ് നിറയെ ചുളയുണ്ടാവും.
ഇതിൽ നിറച്ചും ചുള ഉണ്ടാവുമോ? ആ
ഇത് പൊളിച്ചു വെച്ചാലും ഉം, ഇതിന് ഇങ്ങനെ ഇങ്ങനെ നീളത്തത് ഈ ഒരു വശത്തെ ചുള ഉണ്ടാവുള്ളൂ, ഒരു വശത്തെ ചുളയില്ല, ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
എന്നാലും ഭയങ്കര ചുളയാണ് ഇതിന്.
ആ
ഇത് ഈ പൊട്ടിച്ചൊരു പാത്രത്തിൽ ഇട്ട് കഴിഞ്ഞാൽ പ്ലേറ്റ് ഒരു പ്ലേറ്റിൽ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ അതിശയപ്പെട്ടു, ഇത് എവിടെ നിന്നാണ് ഉണ്ടായിരുന്നത്, ഇത് ഇതിനകത്ത് വന്നതെന്ന് പറയാൻ പറ്റില്ല.
ആണോ?
ഉം.
ഇതിലിങ്ങനെ ഒരു ലൈനുണ്ട്. ഇതും ആ കത്തിയുടെ മനോഹരത്തിൽ തിരിച്ചാ അതിനെക്കാട്ടി കുറച്ചുകൂടെ കട്ടിയുള്ള ഞൊളയാ ഇത്.
ആ ആ ആ ആ ഇതിനെക്കാട്ടും ഇതുണ്ട് അല്ലേ?
ഉം.
മുള്ള, നല്ല മുള്ളുണ്ട് അല്ലേ? ആ ഓക്കെ.
ചിലര് പറയും ഇത് എൻ്റെ അടുത്തുണ്ട് എൻ്റെ അടുത്തുണ്ട് ഈ മുള്ളൻചക്കേ.
ആ ഓക്കെ ഓക്കെ, thank you. കാണിച്ചു തന്നെ. ഞാൻ ആദ്യമായിട്ട് കാണുന്നത്, അതുകൊണ്ടാണ് നിങ്ങളോട് ചോദിച്ചത്.
ഇത് ക- അധികം ആളിന് കണ്ട് ഇവിടെ ആളുള്ള ആള- ആ- അറിയില്ല ഇത്. അല്ല, ഇത്താളെ അതിനകത്തുണ്ട് പഴ.
ഉണ്ട് അല്ലേ?
ആ, ഇവര് പ- പരസ്യം ചെയ്യുന്നുണ്ട് പഴത്തിൻ്റെ ആളുകള്.
ചെയ്യുന്നുണ്ട്. ആ ആ ആ ആ നിങ്ങളെ വീട് എവിടെയാ?
ഞാൻ ഒണ്ടയങ്ങാടി മേരിമാത കോളേജിൻ്റെ പുറകില്, മേരിമാത കോളേജിൻ്റെ പുറകില്.
ആ
നിങ്ങളെവിടെയാ?
നമ്മൾ അഞ്ചൂന്ന്.
ഉം.
ഓക്കെ ശരി.
ഇവിടെ മേരിമാത കോളേജിൻ്റെ പുറകിലാ.
ആ ഓക്കെ ശരി, thank you.
ഇത് എല്ലാവരെയും ശക്തീകരിക്കുന്ന മരുന്നാ.
ആ ഓക്കെ, ഞാനിത് നിങ്ങൾ ഇത് കണ്ടപ്പോൾ ഇല്ല, ഇങ്ങനത്തെ ഒരു ചക്ക കണ്ടപ്പോൾ ഞാൻ ഒന്ന് നോക്കിയെന്നുള്ളൂ.
മറന്നു പോ മറന്നു മ- ആ മറന്നു പോകണ്ട.
ശരി എന്നാൽ ഓക്കെ.
ഏ
ലോല് വാങ്ങി തിന്നില്ലേ? നല്ല ടേസ്റ്റ് വന്ന് പറഞ്ഞിട്ടില്ലേ? ഉം വെറുതെ പറഞ്ഞിരിക്കൂ,
എന്നെ പിടിക്കും.
അങ്ങനെ പറഞ്ഞ. ഉം അപ്പോൾ നിങ്ങൾ യൂട്യൂബിൽ വരും നാളെ.
ആട്ടെ.
ശരി എന്നാല് ഓക്കെ.
ആ
നിങ്ങൾ കണ്ടോണ്ട് ഈ ചക്കയും കാണാനായി കാണാനായി.
ആ ആ അങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ മേരിമാത കോളേജിന്റെ പുറകിലാന്ന് പറയാ.
ആ.
Okay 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 okay. ഒരു വെറൈറ്റി ചക്ക തന്നെ അല്ലേ? നമ്മളെ സാധാ ചക്ക ചൊളയേ അല്ല, പക്ഷെ കുരു സാധാ കുരുവാണ് കേട്ടോ. പല ചക്കാൻ്റെ പേര് ഞാൻ കേട്ടിട്ടുണ്ട്. മുള്ളൻ ചക്ക, കടച്ചക്ക, ഇടിച്ചക്ക, അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. ഈ ഒരു ചക്ക ആദ്യമായിട്ടാണ്.